വളരെ കുറച്ച് ingredients വെച്ചിട്ട് ഈസി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പൈനാപ്പിൾ പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിന് നമുക്ക് ആദ്യം കുറച്ച് ചൊവ്വരിയാണ് ആവശ്യം. ഒരു ലിറ്റർ പാലിന് നൂറ് ഗ്രാം ചൊവ്വരിയാണ് കണക്ക്. അത് നന്നായിട്ട് നമ്മൾ ഒരു മണിക്കൂർ കുതിർത്ത് വെക്കണം. പിന്നെ ആവശ്യത്തിനുള്ള പൈനാപ്പിളിൽ നമ്മളെ മധുരം അനുസരിച്ച് പഞ്ചസാര ആഡ് ചെയ്യുക. പഞ്ചസാര കുറച്ച് ആദ്യം ആഡ് ചെയ്താൽ മതി, കാരണം നമ്മൾ പാലിൽ പിന്നെയും പഞ്ചസാര ആഡ് ചെയ്യും. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പൈനാപ്പിൾ നന്നായിട്ട് വേവിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമുള്ള പാല് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഞാനിവിടെ അര ലിറ്റർ പാലാണ്, അര ലിറ്റർ പാലിൻ്റെ പായസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം പാല് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചവ്വരി അതിൽ ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അരി അടിയിൽ പിടിക്കും കേട്ടോ. എന്നിട്ട് പാൽ ഇതൊരു മുക്കാൽ വേവ്, ചവ്വരി ഒരു മുക്കാൽ വേവ് ആവുന്ന സമയത്ത് നമ്മൾ ആവശ്യത്തിന് പഞ്ചസാര ആഡ് ചെയ്യുക. വളരെ കുറച്ച് ആഡ് ചെയ്താൽ മതി, കാരണം നമ്മളതിൽ വാനില എസൻസും പിന്നെ കണ്ടൻസ് മിൽക്കും കൂടി ആഡ് ചെയ്യുന്നതുകൊണ്ട് മധുരം അധികമായി പോകും. അപ്പോൾ നോക്കി ആഡ് ചെയ്യുക. പിന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പൈനാപ്പിൾ നന്നായിട്ട് അടിച്ചെടുക്കുക. പൈനാപ്പിൾ മിക്സ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, പാല് നന്നായിട്ട് തണുത്ത ശേഷം മാത്രമേ പൈനാപ്പിൾ ആഡ് ചെയ്യാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ പാല് പിരിഞ്ഞു പോകും. അപ്പം നമ്മൾ അടിപൊളി പൈനാപ്പിൾ പായസം ഇവിടെ റെഡി.